Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇന്ത്യയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചില പ്രദേശങ്ങളെ കുറിച്ചിട്ടാണ്. 1042ഓളം സൈറ്റുകൾ ഇന്ത്യയിൽ നിന്നും യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് PSC, Kerala PSC exam ആയിക്കോട്ടെ, SSC exam ആയിക്കോട്ടെ, റെയിൽവേ എക്സാം ആയിക്കോട്ടെ, ഇതിനൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ടതും റിപ്പീറ്റഡ് ആയിട്ട് പല പ്രാവശ്യങ്ങളിൽ ചോദിച്ചിട്ടുള്ളതുമായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് 42 സൈറ്റും നമുക്ക് ഒരു ദിവസം പറയാന്ന് പറയുന്നത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ നമുക്ക് രണ്ട് ക്ലാസ് ആയിട്ട് നമ്മൾ ഈ ഹെറിറ്റേജ് ലിസ്റ്റ് നമുക്ക് പഠിക്കാം. ഓരോ സൈറ്റുകളും എവിടെയാണ്, എന്നാണ് അത് ഉൾപ്പെട്ടിട്ടുള്ളത്, അതുപോലെ തന്നെ ആ സൈറ്റുകളുടെയൊക്കെ പ്രത്യേകതകൾ എന്താണ്, അതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ക്ലാസ്സുകളിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ ആഗ്ര കോട്ട. അപ്പൊ യുനെസ്കോന്റെ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെട്ട ആദ്യത്തെ പ്രദേശമാണ്, അല്ലെങ്കിൽ ആദ്യം വന്നിട്ടുള്ളത്. അതായത് 1983-ല് രണ്ട് മൂന്നെണ്ണം വന്നിട്ടുണ്ട്. അപ്പൊ അതിലൊന്നാണ് ഏത്? ആഗ്ര കോട്ട എന്ന് പറയുന്നത്. അപ്പൊ ആഗ്ര കോട്ട 1983-ലാണ് യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഉത്തർപ്രദേശിലാണ് ആഗ്ര കോട്ട. യമുന നദിയുടെ തീരത്താണ്. മുഗൾ സാമ്രാജ്യത്തിലെ പ്രശസ്തനായിട്ടുള്ള ചക്രവർത്തിയായ അക്ബർ പണിതതാണ് ഇത് ആഗ്ര കോട്ട എന്ന് പറയുന്നത്. അപ്പൊ ആഗ്ര കോട്ട 1983-ൽ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. ഉത്തർപ്രദേശിലാണ്, യമുനയുടെ തീരത്താണ്, അക്ബർ ചക്രവർത്തിയാണ് പണി കഴിപ്പിച്ചത്. നെക്സ്റ്റ് വൺ താജ്മഹൽ. നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു മോന്യുമെന്റ് ആണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താജ്മഹൽ. കുറെ പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതുമാണ് താജ്മഹലിനെ കുറിച്ച്. 1983-ല് തന്നെയാണ് ഹെറിറ്റേജ് ലിസ്റ്റിൽ താജ്മഹൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഉത്തർപ്രദേശിൽ യമുന നദിയുടെ തീരത്താണത്. നമ്മുടെ മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാൻ, അദ്ദേഹത്തിന്റെ പത്നിയായ അജുമാൻ ബാനു ബീഗം, അവരുടെ ഓർമ്മയ്ക്ക്, അല്ലെങ്കിൽ മുംതാസ് മഹൽ എന്നാണ് അവരെ വിളിച്ചിരുന്നത്. ഒറിജിനൽ നെയിമാണ് അജുമാൻ ബാനു ബീഗം. അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി പണിതത് 17-ാം നൂറ്റാണ്ടിൽ പണിതതാണ്. ഏത് നൂറ്റാണ്ടിൽ പണിതു എന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. 17-ാം നൂറ്റാണ്ടിൽ പണിതതാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താജ്മഹൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ താജ്മഹലിന്റെ ശില്പി ആരാണ്? ഉസ്താദ് ഈസ എന്ന് പറയുന്ന വ്യക്തിയാണ് താജ്മഹലിന്റെ ശില്പി. ഇനി വെണ്ണക്കല്ലിലെ പ്രണയകാവ്യം എന്നറിയപ്പെടുന്ന മോന്യുമെന്റ് ആണ് ഏതാ? താജ്മഹൽ. വെണ്ണക്കല്ലിലെ പ്രണയകാവ്യം എന്നറിയപ്പെടുന്നു. കൂടാതെ ഇതിനെ ടാഗോർ വിശേഷിപ്പിച്ചത് കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണുനീർ തുള്ളി എന്നാണ്. അപ്പൊ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണുനീർ തുള്ളി എന്ന് ടാഗോർ വിശേഷിപ്പിച്ച പ്രശസ്തമായിട്ടുള്ള സ്മാരകമാണ് ഏത്? താജ്മഹൽ എന്ന് പറയുന്നത്. അടുത്തത് നോക്കൂ, 1983-ൽ തന്നെ അജന്ത എല്ലോറ ഗുഹകളും യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെടുകയുണ്ടായി. അജന്ത ഗുഹകളെ കുറിച്ച് പറയാൻ രണ്ടും മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ തന്നെയാണ്. അജന്ത ഗുഹ ആയിക്കോട്ടെ എല്ലോറ ഗുഹ ആയിക്കോട്ടെ, ഓരോന്നും നമുക്ക് പഠിക്കാം. അജന്ത ഗുഹ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ സ്ഥിതി ചെയ്യുന്നു. ഗുപ്തന്മാരുടെ കാലഘട്ടത്തിൽ പണിതതായിട്ട് നമ്മൾ കരുതപ്പെടുന്നു. ഇത് വാഗർ നദീതീരത്താണ്. ഏത് നദീതീരത്താണ്? വാഗർ നദീതീരത്താണ്. ഇനി അജന്തയിലെ ഗുഹ ചിത്രങ്ങൾ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജാതക കഥകളാണ് അവിടെ കൊത്തിവെച്ചിരിക്കുന്നത്. എന്താണ് ജാതക കഥകൾ? ബുദ്ധന്റെ ജീവചരിത്രമാണ് ജാതക കഥകൾ എന്ന് പറയുന്നത്. അപ്പൊ ബുദ്ധന്റെ ജീവചരിത്രമായ ജാതക കഥകളാണ് നമ്മൾ എവിടെ കാണപ്പെടുന്നത്? അജന്ത ഗുഹകളിൽ കാണപ്പെടുന്നത്. ഇത് കണ്ടെത്തിയത്, അജന്ത ഗുഹ കണ്ടെത്തിയ വ്യക്തിയാണ് ജോൺ സ്മിത്ത് എന്ന് പറയുന്ന വ്യക്തി. ആരാണ്? ജോൺ സ്മിത്ത് ആണ് അത് കണ്ടെത്തിയത്. അടുത്തത് നോക്കൂ, എല്ലോറ ഗുഹകൾ. എല്ലോറ കേവ്സും 1983-ൽ തന്നെ യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ പെട്ടു. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ തന്നെയാണ്, വാഗർ നദി തീരത്തുമാണ്. ഇത് നേരത്തെ നമ്മൾ അജന്ത ഗുഹകള് ബുദ്ധമതവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ എലോറ ഗുഹകള് ഹിന്ദു, ബുദ്ധ, ജൈന മതവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചിത്രങ്ങൾ ഇവിടെ കാണാം. അപ്പൊ മൂന്ന് മതങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചിത്രങ്ങളും നമുക്ക് ഇവിടെ കാണാം. ഈ എലോറയില് ഒരു കൈലാസനാഥ ക്ഷേത്രം ഉണ്ട് കേട്ടോ. അപ്പൊ എലോറയിലെ കൈലാസനാഥ ക്ഷേത്രം പണിതത് ആരാന്നും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് കൃഷ്ണൻ ഒന്നാമൻ എന്നാണ്. ആരാണ്? കൃഷ്ണൻ ഒന്നാമൻ. നെക്സ്റ്റ് വൺ, 1984-ൽ മഹാബലിപുരവും യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ പെട്ടു. മഹാബലിപുരം തമിഴ്നാട്ടിലെ പാലാർ നദീതീരത്താണ്. പല്ലവന്മാരുടെ വാസ്തുവിദ്യയിൽ പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമെന്ന് PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അത് മഹാബലിപുരമാണ്. നെക്സ്റ്റ് വൺ, 1984-ൽ തന്നെ യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽപ്പെട്ട വേറൊരു സ്ഥലമാണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം. കൊണാർക്കിലെ സൂര്യക്ഷേത്രം ഒഡീഷയിലാണ്. എവിടെയാണ്? ഒഡീഷയിലാണ്. ഇതിനെ കറുത്ത പഗോഡ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നത് എന്താണ്? കറുത്ത പഗോഡ എന്ന് വിശേഷിപ്പിക്കുന്നു. കൂടാതെ ടാഗോർ പറഞ്ഞത് എന്താണ്? കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തെ ടാഗോർ വിശേഷിപ്പിച്ചത് ഇവിടെ ശിലകളുടെ ഭാഷ മനുഷ്യന്റെ ഭാഷയെ മറികടക്കുന്നു. ഇവിടെ ശിലകളുടെ ഭാഷ മനുഷ്യന്റെ ഭാഷയെ മറികടക്കുന്നു എന്ന് ഏത് ക്ഷേത്രത്തെ കുറിച്ചിട്ടാണ് ടാഗോർ വിശേഷിപ്പിച്ചത്? കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ്. ഇനി 1984-ൽ തന്നെ യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പ്ലേസ് ആണ് ഹംപി. ഹംപി കർണാടകയിലാണ്. പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ ഹംപി ഏത് നദീതീരത്താണ്? അപ്പൊ രണ്ട് പോയിന്റ് നമ്മൾ പഠിച്ചു. ഒന്ന്, വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമാണ് ഹംപി. നെക്സ്റ്റ് വൺ, ഹംപി തുംഗഭദ്ര നദീ തീരത്താണ്. ഏത് നദീതീരത്താണ്? തുംഗഭദ്ര നദീ തീരത്താണ്. അപ്പൊ ഇത്രയും നമ്മൾ പഠിച്ചു. ഇനി നെക്സ്റ്റ് സ്ഥലങ്ങളും കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, ഇനി അടുത്തത് നോക്കൂ. 1985-ൽ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ട Kaziranga National Park. Kaziranga National Park എവിടെയത്? ആസാമിലാണ്. കാസിരംഗ ആസാമിലാണ്. എന്താ അതിന്റെ പ്രധാനം? ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗങ്ങൾക്ക് പ്രസിദ്ധമായിട്ടുള്ള നാഷണൽ പാർക്കാണ് കാസിരംഗ നാഷണൽ പാർക്ക്. എവിടെ? ആസാമിൽ. അടുത്തത് 1985-ൽ തന്നെ ഉൾപ്പെട്ടിട്ടുള്ള മനാസ് നാഷണൽ പാർക്ക്. എന്താണ്? മനാസ് നാഷണൽ പാർക്ക്. ഇതും എവിടെ തന്നെയാണ്?
ആസാമിൽ തന്നെയാണ് മനാസ്. ഇനി ഇവിടെ എന്താണ് കാണപ്പെടുന്നത്? ബംഗാൾ കടുവകളാണ് കൂടുതൽ കാണപ്പെടുന്നത്. അപ്പൊ ബംഗാൾ കടുവകൾ കാണപ്പെടുന്ന മനാസ് നാഷണൽ പാർക്കും യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ 85-ൽ പെട്ടു. ഇനി ഇതിന്റെ പ്രത്യേകത നോക്കൂ, ഇന്ത്യ ഭൂട്ടാൻ അതിർത്തിയിൽ കാണപ്പെടുന്ന നാഷണൽ പാർക്ക്, ഇന്ത്യ ഭൂട്ടാൻ അതിർത്തിയിൽ കാണപ്പെടുന്ന നാഷണൽ പാർക്ക്. നെക്സ്റ്റ് വൺ 1985-ൽ ഹെറിറ്റേജ് ലിസ്റ്റിൽ വന്ന കിയോലാദിയോ നാഷണൽ പാർക്ക്. എന്താണ്? കിയോലാദിയോ നാഷണൽ പാർക്ക് കേട്ടോ. ഇത് രാജസ്ഥാനിലാണ്. കിയോലാദിയോ രാജസ്ഥാനിലാണ്. ഇവിടെ വംശനാശ ഭീഷണി നേരിടുന്ന സൈബീരിയൻ കൊക്കുകളെ കാണപ്പെടുന്നു. വംശനാശ ഭീഷണി നേരിടുന്ന സൈബീരിയൻ കൊക്കുകളെ കാണപ്പെടുന്നു. ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അതായത് ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗം, കാസിരംഗ ആസാം, ചോദിക്കാത്ത പരീക്ഷകളില്ല എന്ന് തന്നെ പറയാം. അതുപോലെ Manas Assam. Next one Keoladeo Rajasthan. Next one 1986-ൽ ഇടം നേടിയ ഫത്തേപൂർ സിക്രി. ഫത്തേപൂർ സിക്രി. അപ്പൊ നമ്മൾ വീണ്ടും സ്മാരകത്തിലേക്ക് വന്നു. ഇപ്പൊ നമ്മൾ നാഷണൽ പാർക്കുകളൊക്കെ അല്ലേ പറഞ്ഞത്. ഫത്തേപൂർ സിക്രി. ഫത്തേപൂർ സിക്രി എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. സ്ഥലം ഉത്തർപ്രദേശ്. ആരാണ് പണി കഴിപ്പിച്ചത് എന്നറിയോ നിങ്ങൾക്ക്? അക്ബർ ചക്രവർത്തിയാണ് പണി കഴിപ്പിച്ചത്. അക്ബർ ചക്രവർത്തി അദ്ദേഹത്തിന് ഒരു പുതിയ തലസ്ഥാന നഗരം വേണം എന്ന് ഉള്ള ഉദ്ദേശത്തോടുകൂടി അക്ബറിന്റെ പുതിയ തലസ്ഥാന നഗരമായി അദ്ദേഹം പണി കഴിപ്പിച്ചതാണ് ഫത്തേപൂർ സിക്രി. ഇത് പണി കഴിപ്പിച്ചത് എന്താ വെച്ചാൽ അദ്ദേഹം ഗുജറാത്ത് കീഴടക്കിയതിന്റെ ഓർമ്മയ്ക്കും കൂടാതെ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഗുരുവായ സലീം ചിഷ്തിയുടെ ഓർമ്മയ്ക്കും കൂടിയാണ് അദ്ദേഹം ഫത്തേപൂർ സിക്രി എന്ന് പറയുന്ന നഗരം പണി കഴിപ്പിച്ചത്. ഈ ഗുജറാത്ത് കീഴടക്കിയതിന്റെ ഓർമ്മയ്ക്ക് അക്ബർ പണിത നഗരം ഏത് എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. എന്ത് കീഴടക്കിയതിന്റെ ഓർമ്മയ്ക്കായിട്ടാണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതുപോലെ തന്നെ ചെങ്കല്ലിലെ ഇതിഹാസം എന്നും എന്തറിയപ്പെടുന്നു? ഫത്തേപൂർ സിക്രി അറിയപ്പെടുന്നു. അപ്പൊ ഫത്തേപൂർ സിക്രിയുടെ ഒരു വിശേഷണമാണ് ചെങ്കല്ലിലെ ഇതിഹാസം. അടുത്ത് നോക്കൂ, ഫത്തേപൂർ സിക്രിക്ക് അദ്ദേഹം ഒരു പ്രവേശന കവാടം കൂടി പണിയുണ്ടായി. ആര്? അക്ബർ. ആ പ്രവേശന കവാടത്തിന് വിളിക്കുന്ന പേരാണ് ബുലന്ദ് ദർവാസ. എന്താണ്? ബുലന്ദ് ദർവാസ. അപ്പൊ ഫത്തേപൂർ സിക്രിയുടെ പ്രവേശന കവാടമാണ് ബുലന്ദ് ദർവാസ കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ 86-ൽ തന്നെ വന്നിട്ടുള്ളതാണ് ഹെറിറ്റേജ് ലിസ്റ്റില് ഖജുരാഹോ ക്ഷേത്രം. ഏതാണ്? ഖജുരാഹോ ക്ഷേത്രം. ഖജുരാഹോ ക്ഷേത്രം മധ്യപ്രദേശിലാണ്. ഇത് ചന്ദേല വംശജർ പണിതതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ ചന്ദേല വംശജരുടെ സംഭാവനയാണ് ഏത്? ഖജുരാഹോ ക്ഷേത്രം എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത് 1986-ൽ യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഇടം നേടിയ ഗോവയിലെ പള്ളികളും കോൺവെന്റുകളും. ഗോവയിലെ കുറച്ച് പള്ളികളും കോൺവെന്റുകളും യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട്. ഗോവയെ കുറിച്ച് പറയുകയാണെങ്കിൽ 1961-ൽ ഇന്ത്യ വിട്ടുപോയ അവസാനത്തെ വിദേശികളാണ് ആര്? പോർച്ചുഗീസുകാർ. അപ്പൊ ഈ പോർച്ചുഗീസുകാരുടെ ഭരണ അവശേഷിപ്പുകൾ എന്ന് പറഞ്ഞ് നമ്മൾ കാണപ്പെടുന്ന സ്മാരകങ്ങളാണ് ഈ ഗോവയിലെ പള്ളികളും കോൺവെന്റുകളൊക്കെ. അപ്പൊ അതൊക്കെ തന്നെ എന്തിൽ പെടുകയുണ്ടായി? യുനെസ്കോന്റെ ഹെറിറ്റേജ് ലിസ്റ്റിൽ പെടുകയുണ്ടായി കേട്ടോ. അപ്പൊ അത് ഓർത്തു വെക്കണം. നെക്സ്റ്റ് വൺ, 1987-ൽ ഇടം നേടിയ എലിഫന്റ ഗുഹ. എലിഫന്റ ഗുഹകൾ എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണത്. എവിടെയാണത്? മഹാരാഷ്ട്രയിലാണ്. നെക്സ്റ്റ് വൺ, 1987-ൽ ഇടം നേടിയ പട്ടടയ്ക്കൽ ഗുഹാക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ പട്ടടയ്ക്കൽ ഗുഹ 1987. പട്ടടയ്ക്കൽ എവിടെയാണെന്ന് അറിയോ നിങ്ങൾക്ക്? കർണാടകയിലാണ്. ഈ പട്ടടയ്ക്കൽ ഗുഹ ആരുടെ സംഭാവനയാണ്? ചാലൂക്യ വംശരുടെ സംഭാവനയാണ്. ആരാണ്? ചാലൂക്യ വംശം. ഈ ചാലൂക്യ വംശം, ചന്ദേല വംശം, പാലവംശം, ചോളവംശം, ചേരവംശം ഇതൊക്കെ ഇന്ത്യയിൽ ഭരിച്ചിരുന്ന രാജവംശങ്ങളുടെ പേരാണ്. അപ്പൊ അവരുടെ ഓരോരുത്തരുടെയും സംഭാവനകൾ, അവരുടെ കാലത്ത് പണി തീർത്ത ഓരോ മന്ദിരങ്ങള്, സ്മാരകങ്ങൾ, അതാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ 1987-ൽ, അപ്പൊ 1987-ൽ എലിഫന്റ ഗുഹയുണ്ട്, പട്ടടയ്ക്കലുണ്ട്. അതുപോലെ തന്നെ 87-ൽ തന്നെ സുന്ദർബൻ. സുന്ദർബനെ കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ല. സുന്ദരി വനങ്ങൾ, ഡെൽറ്റ അല്ലെ, മഴക്കാട്, അതുപോലെ തന്നെ ചതുപ്പ് നിലങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട് സുന്ദർബൻ. അപ്പൊ സുന്ദർബൻ വെസ്റ്റ് ബംഗാളിലാണ്. അവിടെ ബംഗാൾ കടുവകളെ ധാരാളം കാണപ്പെടുന്ന സ്ഥലം കൂടിയാണ്. അപ്പൊ സുന്ദർബൻ നമ്മൾ പറയാതെ തന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഇനി കുറച്ചും കൂടി നമുക്ക് പഠിക്കാനുണ്ട്, അതും കൂടെ പറയാട്ടോ. ഇനി നെക്സ്റ്റ് സൈറ്റുകൾ നോക്കൂ. 1988-ൽ ഇടം നേടിയ നന്ദാദേവി. നന്ദാദേവി ഒരു നാഷണൽ പാർക്കാണ്, ഉത്തരാഖണ്ഡിലാണ്. 1988-ൽ നന്ദാദേവി നാഷണൽ പാർക്ക് യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. അതുപോലെ തന്നെ 88-ൽ തന്നെയാണ് Valley of Flowers. Valley of Flowers അത് എവിടെ തന്നെയാണ്? ഉത്തരാഖണ്ഡിൽ തന്നെയാണ്. അതിനൊരു പ്രത്യേകത അത് പഠിക്കണം. വാലി ഓഫ് ഫ്ലവേഴ്സ് എന്ന നാഷണൽ പാർക്കിലൂടെ ഒഴുകുന്ന നദിയാണ് പുഷ്പവതി നദി. ഏതാണ്? പുഷ്പവതി നദി. അതൊന്ന് ഓർത്തു വെക്കണം കേട്ടോ. ഇനി അടുത്തത് 1989-ൽ സാഞ്ചിയിലുള്ള സ്തൂപം, സാഞ്ചി സ്തൂപം എവിടെ? ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെടുകയുണ്ടായി. അത് മധ്യപ്രദേശിലെ ഭോപ്പാലിലാണ് ഈ സാഞ്ചി സ്തൂപം കാണപ്പെടുന്നത്. ആര് പണിതതാണ്? അശോക ചക്രവർത്തി പണിതതാണ് കേട്ടോ. വളരെ പ്രധാനമാണ്, അശോക ചക്രവർത്തി പണിതതാണ്. കൂടാതെ ബുദ്ധൻ സന്ദർശിക്കാത്ത ഏക ബുദ്ധമത കേന്ദ്രം കൂടിയാണ് സാഞ്ചി കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബുദ്ധൻ സന്ദർശിക്കാത്ത ഏക ബുദ്ധമത കേന്ദ്രമാണ് സാഞ്ചി. അടുത്തത് 93-ൽ ഹെറിറ്റേജ് ലിസ്റ്റിൽപ്പെട്ട ഹുമയൂണിന്റെ ശവകുടീരം. ഏതാണ്? ഹുമയൂണിന്റെ ശവകുടീരം. എവിടെ? ഡൽഹിയിലാണ് ഹുമയൂണിന്റെ ശവകുടീരം. ആരാണ് പണിതത്? ഹുമയൂണിന്റെ ഓർമ്മയ്ക്ക് ഹുമയൂണിന്റെ ഭാര്യയായ ഹമീദ ബാനു ബീഗമാണ് ഇത് പണി കഴിപ്പിച്ചത്. ഹമീദ ബാനു ബീഗം. ഇതിന്റെ ശില്പി ആരാണ്? മിറാഖ് മിർസ ഗിയാസ്. ആരാണ് ഹുമയൂണിന്റെ ശവകുടീരത്തിന്റെ ശില്പി? മിറാഖ് മിർസ ഗിയാസ്. നോക്കൂ, താജ്മഹലിന്റെ മുൻഗാമി എന്ന പേരിൽ അറിയപ്പെടുന്ന ശവകുടീരം താജ്മഹലിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നു. കൂടാതെ ഇന്ത്യയിലെ ആദ്യത്തെ ഉദ്യാന നിർമ്മിത ശവകുടീരം എന്നറിയപ്പെടുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ഉദ്യാന നിർമ്മിത ശവകുടീരം എന്നറിയപ്പെടുന്നു. നെക്സ്റ്റ് വൺ, മുഗൾ ശൈലിയിൽ നിർമ്മിച്ച ആദ്യ സ്മാരക മന്ദിരം എന്നറിയപ്പെടുന്നു. ഇതൊക്കെ ഏതാണ്? ഹുമയൂണിന്റെ ശവകുടീരം. അപ്പൊ മുഗൾ ശൈലിയിൽ നിർമ്മിച്ച ആദ്യ സ്മാരക മന്ദിരം ഹുമയൂണിന്റെ ശവകുടീരം. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ ഉദ്യാന നിർമ്മിത ശവകുടീരം ഹുമയൂണിന്റെ ശവകുടീരം. താജ്മഹലിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഹുമയൂണിന്റെ ശവകുടീരം. ഡൽഹിയിലാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയായ ഹമീദ ബാനു ബീഗമാണ് അത് പണി കഴിപ്പിച്ചത്. ശില്പി മിറാഖ് മിർസ ഗിയാസ്. നെക്സ്റ്റ് വൺ, അടുത്തത് കുത്തബ് മീനാർ ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്മാരകമാണ് കുത്തബ് മീനാർ. ഡൽഹിയിലാണ്. 1993-ൽ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഇടം നേടി. എപ്പോ? 1993-ൽ. ഇനി ഇതിന്റെ പ്രത്യേകത നോക്കൂ. എന്താണ് പ്രത്യേകത? കുത്തബ് മീനാറിന്റെ പണി ആരംഭിച്ചതാര്? PSC പരീക്ഷകൾക്കൊക്കെ ചോദിക്കണ ചോദ്യമാണ്. കുത്തബ് മീനാറിന്റെ പണി ആരംഭിച്ചത് കുത്തബ്ദീൻ ഐബക്. പണി തുടങ്ങിയത് കുത്തബ്ദീൻ ഐബക്. പണി പൂർത്തിയാക്കിയത് ഇൽത്തുമിഷ്. പണി പൂർത്തിയാക്കിയത് ഇൽത്തുമിഷ്. ഇനി അതിന്റെ പുനർനിർമ്മാണം നടത്തിയത് ഫിറോസ് ഷാ തുഗ്ലക്. പുനർനിർമ്മാണം നടത്തിയത് ഫിറോസ് ഷാ തുഗ്ലക്. അപ്പൊ കുത്തബ് മീനാർ ഡൽഹിയിലാണ്. 93-ല് യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ പെട്ടു. പണിതത് കുത്തബ്ദീൻ ഐബക്. പണിയാന്ന് പറഞ്ഞാൽ പണി തുടങ്ങി, പൂർത്തിയാക്കി ഇൽത്തുമിഷ്. പുനർനിർമ്മാണം ഫിറോസ് ഷാ തുഗ്ലക്. അപ്പൊ നമ്മൾ ഇന്ന് 22, സോറി, 20 യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റുകളുടെ പേര് പഠിച്ചു. ബാക്കി 22 എണ്ണം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഒരുമിച്ച് പഠിക്കുമ്പോൾ കുറച്ചും കൂടിയും കൺഫ്യൂഷൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് രണ്ട് ചെറിയ ക്ലാസ്സുകളായിട്ട് ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ക്ലാസ് മനസ്സിലായി എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്റെ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. ലൈക്ക് ചെയ്താലാണല്ലോ നിങ്ങൾക്ക് എന്റെ ക്ലാസ് ഇഷ്ടമായോ ഇഷ്ടമായില്ലേ എന്ന് എനിക്കറിയാനായിട്ട് പറ്റുള്ളൂ. ഇനി അത് കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് എന്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഹെറിറ്റേജ് ലിസ്റ്റിന്റെ ബാക്കി സെക്കൻഡ് പാർട്ടുമായി നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ..